Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ രോഹിണി നക്ഷത്രത്തിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ നക്ഷത്രഫലം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എപ്പോഴും രോഹിണി എടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, എനിക്ക് I am very excited to know about it എന്നുള്ളത്, because എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ is in Rohini നക്ഷത്രത്തിൽ ജനിച്ച ഒരാളാണ്. സോ അതും കൂടി എനിക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും excitement to look for how Rohini നക്ഷത്രം was going to be. So നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ് നമ്മൾ നോക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ please to subscribe to my channel. And നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് Personal reading വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് രോഹിണി നക്ഷത്രത്തിന് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ഫോർകാസ്റ്റ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ്, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങളുടെ മേജർ ടൈം ലൈൻസ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വരുന്ന പോസിറ്റിവിറ്റി ആണോ നെഗറ്റിവിറ്റി ആണോ എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഗ്രേറ്റ്. ഞാൻ എല്ലാ കാർഡ്സും ഒന്ന് സ്പ്രെഡ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് the messages coming through എന്നുള്ളത്. ഓക്കെ, ലോട്ട് ഓഫ് കാർഡ്സ് ഉണ്ട്. I don't know why all these popped out, but still ഞാനെല്ലാം തന്നെ വായിക്കാം. Let it make it more detailed. Okay, ശരി. ഫസ്റ്റ് കാർഡ് തന്നെ is three of cups. Three of കപ്സിൻ്റെ positive വശമുണ്ട്, നെഗറ്റീവ് വശമുണ്ട്. So what I am going to say is, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മൂന്നാമതൊരു വ്യക്തിയുടെ അഭിപ്രായം, അതേപോലെ തന്നെ മൂന്നാമതൊരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് മാക്സിമം ഒഴിവാക്കുക. Build a boundary. Build a boundary എന്ന് പറഞ്ഞാൽ build a wall, so that നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ മൂന്നാമതൊരു വ്യക്തി എടുക്കില്ല. മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ഈച്ച് ഓഫ് your പാർട്ട്ണറിന് ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യില്ല. അങ്ങനെ ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി നിങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ഒരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ബാറ്റിൽസ് വരാനുള്ള ചാൻസസ് is very likely. പക്ഷേ നിങ്ങൾ പലപ്പോഴും തോ ചോദിക്കാം, when it comes to relationship നമ്മൾ മാരി ഓഫ് ചെയ്യുന്നത് ഒരു ഫാമിലീനെ കംപ്ലീറ്റ് ആയിട്ട് മാരി ചെയ്യല്ലേ? പക്ഷേ the thing is that നിങ്ങളുടെ എത്രത്തോളം ഇൻഫ്ലുവൻസ് വേറൊരാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വെക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ്, അല്ലെങ്കിൽ എത്രത്തോളം നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം വേറൊരാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇടുന്നു, ഇതൊക്കെ the partner who receives it അവർ അത് എടുത്ത് വെക്കും. അത് നിങ്ങൾ സോൾവ് ചെയ്തിട്ടില്ല, അത് let it go let it go let it go എന്ന് പറഞ്ഞ് വിട്ട് കളയുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പാർട്ട്ണർ അത് എടുത്ത് വെക്കും. പിന്നെ നിങ്ങൾ തമ്മിലുണ്ടാകുന്ന ഫൈറ്റ്സിൽ അവരത് യൂസ് ചെയ്യാനും ഉള്ള ചാൻസസ് വളരെ വളരെ ലൈക്ലിയാണ്. അൺനെസസറി ആയിട്ട് ഈ ഒരു വ്യക്തിയുടെ പേര് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫൈറ്റ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് is very likely. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരിക്കില്ല, this is from coming from a third person. So അത് മാക്സിമം ഒഴിവാക്കാം.
This also sees that നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ വൈസ് നിങ്ങൾക്ക് നല്ല കൊളീഗ്സിനെയും നല്ല റിലേഷൻ I mean നല്ല ഫ്രണ്ട്ഷിപ്സും കിട്ടാനുള്ള ചാൻസസും ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സോ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ make sure that you keep a boundary. Boundary വെക്കുമ്പോൾ പലപ്പോഴായിട്ട് ഫാമിലി മെമ്പേഴ്സ് പറയും, അവൻ കല്യാണം കഴിച്ചപ്പോൾ അവൻ മാറിപ്പോയി, അല്ലെങ്കിൽ അവൾ കല്യാണം കഴിച്ചപ്പോൾ അവൻ മാറിപ്പോയി, അവർക്കിപ്പോൾ നമ്മളെ വേണ്ട, പിടിക്കില്ല, അങ്ങനെയൊക്കെയുള്ള കമൻസ് ഉണ്ടാവും. പക്ഷേ you should make sure that you keep your boundaries. നിങ്ങൾ വളരെ മോശപ്പെട്ട ആളാവായിരിക്കും ഈ ഒരു ബൗണ്ടറി വെക്കുന്ന സമയത്ത്. ഓക്കെ, കല്യാണം കഴിഞ്ഞപ്പോൾ അവൻ മോശമായി അല്ലെങ്കിൽ അവൾ മോശമായി എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ it is your duty to save your relationship. അത് നിങ്ങൾ മനസ്സിലാക്കുക ആൻഡ് ആ ഒരു ബൗണ്ടറി വെക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിക്കുക. ഓക്കെ, ബാക്കിയുള്ളവരെന്തോ പറഞ്ഞോട്ടെ, നിങ്ങളുടെ ലൈഫ് മൊത്തവും നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടാണ്, not even your kids. നിങ്ങളുടെ കിഡ്സുമായിട്ടല്ല. നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ പാർട്ട്ണറാണ്. Make sure that you give that respect and give that boundary, അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ കീപ്പ് അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് you can do. That is the first thing that you can do. Next is Queen of Pentacles energy. നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾക്ക് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അതേപോലെ തന്നെ മണി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന രീതിയിലുള്ള ഒരു ഫീമെയിൽ ഫിഗർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് കാണുന്നു. ഓർ this could മീൻ അവർ ഒരു ഫീമെയിൽ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കെ മണി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റെബിലിറ്റി തരാൻ പറ്റുന്ന രീതിയിലുള്ള ഐഡിയാസ് നിങ്ങൾക്ക് തരാൻ ഉള്ള ചാൻസസും എനിക്ക് കാണാൻ പറ്റുന്നു. ഫൈവ് ഓഫ് സോർട്സ് എനർജിയിൽ എനിക്ക് കാണുന്നത് നിങ്ങൾക്ക് ഒരു ഫൈറ്റിംഗ് സിറ്റുവേഷനിലാണ് മെയ് മന്ത് വരെ നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫൈറ്റ്സ് വരാം, വഴക്കുകൾ ഉണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വഴക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൻ്റെ അവിടെ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾസ് വരിക, അല്ലെങ്കിൽ നിങ്ങൾ എത്ര തന്നെ ഇൻ ഹാർഡ് വർക്ക് ഇൻപുട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇൻപുട്ട് ചെയ്യേണ്ട അവസ്ഥ വരിക. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ നിങ്ങൾ ജയിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള വേറൊരു കാര്യം. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു സോളേസ് കണ്ടെത്താൻ അല്ലെങ്കിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു വേറെ കാര്യം. ഈവൻ ദോ you fight, ഈ ഒരു അഞ്ച് മാസം നിങ്ങൾ ഫൈറ്റ് ചെയ്താലും നിങ്ങൾ ഇതിനെ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാലും വേദനിച്ചാലും ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു സക്സസ് അഞ്ച് മാസത്തിന് ശേഷം കിട്ടും എന്നുള്ളത് കാണുന്നു. ഏസ് ഓഫ് കപ്സ് എനർജി, നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ലവ് അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ് വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. നിങ്ങൾ കുട്ടികൾക്ക് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ it could be like a pregnancy, അല്ലെങ്കിൽ നിങ്ങളൊരു ന്യൂ ലവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ന്യൂ ലവ്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് സ്ട്രോങ് ആവുക, അതിൻ്റെ അകത്തൊരു ചേഞ്ച് വരിക, അതിൻ്റെ അകത്തൊരു ഹാപ്പിനെസ് കൂടുന്ന അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ് കാണുന്നത് with Ace of Cups energy. Next six of Swords energy. നിങ്ങൾക്ക് ഒരു ഫാമിലിയിൽ നിന്നും ഡിസ്റ്റൻസ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകേണ്ട രീതിയിൽ, നിങ്ങൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യേണ്ട രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്കൊരു travel is coming up with six of swords energy. നിങ്ങൾക്കത് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷേ അത് പോവാതെ പറ്റില്ല എന്നുള്ളൊരു ഒരു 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 ട്രാവൽ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു സിക്സ് ഓഫ് സോഴ്സ് എനർജിയിൽ. Next I see three of pentacles energy. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ അപ്രീഷിയേറ്റഡ് ആവുകയും നിങ്ങൾ ഈ ഒരു ജോലി എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരികയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറുന്നുണ്ട്. ത്രീ ഇയേഴ്സ് ഫ്രം now നിങ്ങൾ വളരെ പ്രഷ്യസ് അല്ലെങ്കിൽ വളരെ എന്താ പറയുക, ഈ ഒരു ജോബിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെ ഓക്കെ ഒരു ഫൈൻ ആയിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് വളരെ പക്കയായിട്ട് കിട്ടും എന്നുള്ള രീതിയിൽ ആൾക്കാർ വന്ന് നിങ്ങൾ അപ്രോച്ച് ചെയ്യാനുള്ള chances is very likely. King of wands energy. King of wands energy is something നമ്മൾ സ്പെൽ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു കാർഡാണ്. സോ ഇതിൻ്റെ അകത്ത് ആക്ച്വലി നമ്മൾക്ക് കരിയർ വൈസ് നമ്മളുടെ ഫുൾ ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ക്രിയേറ്റീവ് പാർട്ട് ഓഫ് അസ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് ഒരുപാട് മുന്നോട്ടേക്ക് വരും. ബിസിനസ് ഐഡിയാസ് ഉണ്ടെങ്കിൽ ആ ഒരു ഐഡിയ, നിങ്ങളുടെ ഐഡിയ വളരെ പവർഫുൾ ആവാനും ആ ഒരു ഐഡിയയിൽ നിങ്ങളുടെ കാര്യങ്ങൾ ക്ലിക്ക് ആവാനുമുള്ള ചാൻസസ് ഉള്ള ആൾക്കാരാണ് എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ up and down up and down ആയിട്ടുള്ള ലൈഫായിരിക്കും. ഒരുപാട് നിങ്ങൾ ട്രസ്റ്റ് മീൻസ് ഒരുപാട് സ്ട്രഗിൾസിലൂടെ പോയിട്ടുണ്ടാവും, ഒരുപാട് എന്താണ് ടെസ്റ്റിങ്, അതായത് പരീക്ഷണങ്ങളിലൂടെ പോയിട്ടുണ്ടാവും. പക്ഷേ അത് ദൈവം നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാധനം തരാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റിംഗ് ആയിരിക്കും നടന്നിട്ടുണ്ടാവുക എന്നുള്ളത് കാണുന്നു. നിങ്ങൾക്ക് മോസ്റ്റ് ലൈക്ലി ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള യൂണിയൻ കിട്ടാനും അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജോബ് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടാനും ചാൻസസ് ഉണ്ട്. പക്ഷേ അതൊരു വൈകിട്ട് കിട്ടാനുള്ള ചാൻസസ്, കുറച്ച് വെയിറ്റിംഗ് പീരീഡ് വരാനുള്ള ചാൻസസ് is very likely. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം എന്നുള്ളത് കാണുന്നു. എയ്റ്റ് ഓഫ് കപ്സ് എനർജി. നിങ്ങളുടെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അതെനിക്ക് മുറിച്ചു മാറ്റാൻ പറ്റുന്നില്ല, അതെനിക്ക് കളയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ എടുത്തു വെച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ let go ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണുന്നു with eight of cups energy. ഇതെന്തായാലും എനിക്ക് ശരിയാവില്ല, ഈ ഒരു കാര്യം എനിക്കിനി എന്തായാലും വർക്കൗട്ട് ചെയ്യിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ മാക്സിമം ഇതിൻ്റെ അകത്ത് കൊടുത്തു, എന്നിട്ടും എനിക്കിതാണ് കിട്ടുന്നത് തിരിച്ചിട്ട്, അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ടിന്യൂ ചെയ്തിട്ട് എന്താണ് കാര്യം? So I am letting letting it go. അതിനി എനിക്ക് വേണ്ട, ഞാൻ അതിനെ ഇട്ടിട്ട് അതിനെ ഞാൻ ഉപേക്ഷിച്ചിട്ട് ഞാൻ പുതിയതിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വാക്കൗട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവാം എന്നുള്ളത് കാണുന്നു. ഓഗസ്റ്റ് മന്തിൽ അങ്ങനെയുള്ളൊരു സംഭവത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാനും നിങ്ങളൊരു ന്യൂ ബിഗിനിങ്ങിലേക്ക് പോകാനുമുള്ള സാധ്യതകൾ കാണുന്നു.
Rohini നക്ഷത്രത്തിൽ whoever is watching this video and seeing that ten years from now നിങ്ങളൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് പോകുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് മണിയല്ല, ഒരുപാട് അബണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not financial materialistic abundance. അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടല്ല, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് സ്ലോ ലൈഫ് എന്ന് പറയും. അതായത് it is like you have like നിങ്ങൾക്ക് രാവിലെ പതുക്കെ എണീറ്റാൽ മതി, എന്നിട്ട് എണീറ്റിട്ട് നിങ്ങൾക്ക് ജോലിക്ക് പോയി തിരിച്ച് വന്ന് നിങ്ങൾ you are the boss and നിങ്ങൾ തീരുമാനിക്കും എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ളൊരു ഒരു ഹാപ്പി ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതകൾ എനിക്ക് കാണുന്നു. നെക്സ്റ്റ് എനിക്ക് കാണുന്നത് Seven of Pentacles energy. Your hard work is your money. അതായത് നിങ്ങൾക്ക് ഒരു രീതിയിൽ തന്നെ ഫിനാൻഷ്യൽ കാര്യത്തിൽ ഫിനാൻഷ്യൽ കാര്യത്തിലൊരു ലക്കി ഫാക്ടർ അല്ല. നിങ്ങൾക്ക് you can ഒരാളുടെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അത് നിങ്ങൾക്ക് വെറുതെ കിട്ടിയ മണിയല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ you can fight back and say അല്ല, this is my sweat and my blood, ഇത് എൻ്റെ ചോരയും എൻ്റെ നീരും കൊണ്ടുണ്ടാക്കിയ മണിയാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് നിങ്ങൾക്ക് മണി കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. Because നിങ്ങൾക്ക് അത്രയും ഹാർഡ് വർക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് ഈ ഒരു മണി കിട്ടുന്നത് എന്നുള്ളത് കാണുന്നു. Next I see Nine of Wands energy. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് വളരെ കൂടുതലാണ്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതിനെക്കാട്ടിലും എഫേർട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും ഇടുന്നു. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലി ടൈം ആയിക്കോട്ടെ, പല കാര്യങ്ങളിലും ബുദ്ധിമുട്ട് കൊണ്ടുവരുന്നു. Do whatever you are meant to do. അതായത് നിങ്ങൾക്ക് ചെയ്യേണ്ട നിങ്ങളുടെ പാർട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കാര്യം ഉണ്ടാക്കുക, ആ ഒരു സംഭവം ചെയ്യുക. അതിൻ്റെ അപ്പുറം നിങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം കാര്യങ്ങൾ ചെയ്യാനോ പിടിക്കാനോ നിൽക്കരുത്. എക്സ്ട്രാ അഡീഷണൽ എഫേർട്സ് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പല കാര്യങ്ങളിലും ഇൻവോൾവ്ഡ് ആയിട്ട് പണിയെടുത്ത് മരിക്കാനുള്ള പണി പരിപാടിക്ക് നിൽക്കണ്ട എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളൊരു major thing. Next is the Knight of Pentacles energy. Okay, നിങ്ങളുടെ മണി അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ ഒരു ഒരു സ്ഥലത്ത് ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ഓക്കെ, അത് ഈ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയിലേക്ക് നിങ്ങൾ വരുന്നത് കൂടെ അത് നിങ്ങൾക്ക് ഒരു ഫ്ലോ വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. അതിലൊരു മൂവ്മെൻറ്റ് ചെറുതായിട്ട് വരുന്നുണ്ട്. മണി റിലേറ്റഡ് ആയിട്ടുള്ള കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് പലപ്പോഴായിട്ടും ഒരു സ്റ്റാഗ്നൻറ്റ് ഫേസ് ഉണ്ടെന്ന് തോന്നുന്നത് അത് മാറിക്കിട്ടും നിങ്ങൾക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ എന്നുള്ളത് കാണുന്നു. പിന്നെ മണി ഇൻവോൾവ്ഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ എന്തെങ്കിലും റിസ്ക് വരും എന്നുള്ള സംഭവത്തിലും നിങ്ങളൊരു പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കരുത്. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ചിന്തിച്ചിട്ട് ഇത് നിങ്ങൾക്ക് വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്നൊക്കെ ഒരു നൂറ് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം ഒരു ഡിസിഷൻ എടുക്കുക. തെറ്റായിട്ടുള്ള ഡിസിഷനിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും ഒരു ബാഗേജായിട്ട് നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്, ട്രോമയുണ്ട്, അതൊന്നും നിങ്ങൾ ഹീൽ ചെയ്തിട്ടില്ല ഇതുവരെ എന്നൊക്കെ തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊന്ന് അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് കാണുന്നു. ഓക്കെ, Two of Cups energy. ഇതുവരെ റിലേഷൻഷിപ്പ് ഇല്ല, you are looking for a soulmate എന്നുള്ള ആൾക്കാർക്ക് സോൾമേറ്റ് കണക്ഷൻ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പ് കിട്ടാനുള്ള ചാൻസസ് is very likely. അത് നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിന് ശേഷം തന്നെ അതിനുള്ള ഒരു അവസരങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളത് കാണുന്നു. Eight of Pentacles is again about hard work and നിങ്ങളുടെ കൈ കൊണ്ടുള്ള നിങ്ങളുടെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ വേറെ ആൾക്കാരുടെ സപ്പോർട്ടൊന്നും ചിലപ്പോൾ ഇല്ല, പക്ഷെ നിങ്ങളുടെ കൊണ്ട് നിങ്ങളുടെ കരിയർ രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്കൊരു ഒരു അപ്രിസിയേഷൻ, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു രക്ഷപ്പെടലുണ്ടാവുക. അത് കാരണം നിങ്ങൾക്ക് ഫിനാൻഷ്യലിയും നിങ്ങൾക്ക് കുറച്ച് അബണ്ടൻസ് ഉണ്ടാവുക എന്നുള്ളതാണ് കാണുന്നത്. സോ ആ ഒരു എനർജി ഉണ്ട്. August month is very important for you. So August month note ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് കാണുന്നു. ഓക്കെ, മേജർ മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് ചിന്തിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമാണുള്ളത്. ബാക്കി ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. സോ അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. Okay, next, what is a moonology card for you? End of a tough cycle approach. Okay, പല കാര്യങ്ങളിലും ഒരു എൻഡ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള കാര്യങ്ങളിലും ഒരു എൻഡ് വരുന്നുണ്ട്. ഒരു നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു സൈക്കിളായിരുന്നു, ഞാൻ തഗ്ഗയ, അത് ഞാൻ മടുത്തു എന്ന് തോന്നി, അല്ലെങ്കിൽ ഞാൻ ക്ഷീണിച്ചു എന്ന് തോന്നുന്ന സാധനത്തിൽ നിങ്ങൾക്കൊരു എൻഡ് വരുന്നുണ്ട് ആ ഒരു സൈക്കിൾ എന്ന് കാണുന്നു. Next is meditate and contemplate. നിങ്ങളിൽ പലരും, ഞാൻ ഈ ഒരു പേഴ്സൻ്റെ അടുത്തും I said രോഹിണിയുള്ള ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്, പക്ഷേങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ അടുത്തും when I say meditate, when I say like start manifestation, I will say affirmation, ഒന്നും തന്നെ ഈ ഒരു വ്യക്തി കേൾക്കാറില്ല. സോ അതേപോലെ നിങ്ങൾക്കും പലരും അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. You are not taking efforts. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഈസിലി ചിലപ്പോൾ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ കിട്ടുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ you are not putting that effort. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടും. മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈസി ഈസിലി കിട്ടും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. സോ ആ ഒരു എഫക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളൊരു പൈസസ് എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പൈസസ് ആയിട്ടുള്ള സ്റ്റാർ മന്തിലുള്ള ആൾക്കാർ, ഓക്കെ, which means ഫെബ്രുവരി ആ ഒരു ടൈം പീരീഡിലൊക്കെ ജനിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് കാണുന്നു. Okay, next is healing. As I said, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്തിട്ടില്ല ഇതുവരെ, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
Now is time for you to give or receive healing. Healing നിങ്ങൾക്ക് റിസീവ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. Everyone has natural ability to heal others. Yes, even you. So നിങ്ങൾക്ക് ഹീലിങ്ങും നിങ്ങൾക്ക് ആരെങ്കിലും ഹീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. സോ അത് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണം സ്വന്തമായിട്ട് എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് കാണുന്നു. ഫ്ലറിഷ്. നിങ്ങൾ ഓൾറെഡി ഒരുപാട് എക്സ്പീരിയൻസിൽ നിങ്ങളുടെ ലൈഫിലൂടെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസസ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. എന്തൊക്കെയോ ലൈഫിൽ എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഏരിയയിൽ നിങ്ങൾ ഈ പഠിച്ച എക്സ്പീരിയൻസ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ ഞാനിതാണ് ചെയ്യേണ്ടത് എൻ്റെ ലൈഫിൽ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. Okay, if you are noticing changes within you because you are leaving the old version of yourself behind. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൾഡ് വേർഷനെ നിങ്ങൾ മാറ്റുകയാണ്, നിങ്ങളൊരു പുതിയ നിങ്ങളായിട്ട് മാറുകയാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ലെയേഴ്സ്, അനാവശ്യമായിട്ടുള്ള ഓൾഡ് കാര്യങ്ങൾ എല്ലാം മാറ്റി നിങ്ങളൊരു ന്യൂ ബിഗിനിങ്ങിലേക്കും ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫിലേക്കും മാറുന്ന ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ലൈഫിൽ നടക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നടക്കേണ്ട സമയത്ത് നടക്കും എന്നുള്ളത് കാണുന്നു. If is if it's meant to be, it is it will happen. And നിങ്ങളതിന് ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, അതല്ലാതെ തന്നെ അത് നടന്നുകൊള്ളും എന്നുള്ളത് കാണുന്നു. അതിൻ്റെ ഫ്ലോയിനെ നിങ്ങൾ സ്ട്ര I mean stop ചെയ്യാതെ വെക്കുക, അതിൻ്റെ ഫ്ലോയിനെ നിങ്ങൾ കുറയ്ക്കേണ്ട. ആൻഡ് അത് നടക്കേണ്ടതാണെങ്കിൽ നടന്നുകൂട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അതേപോലെ തന്നെ you are attracting everything. So you are attracting everything എന്ന് പറഞ്ഞാൽ നിങ്ങൾ റോങ് തിങ്ങിനെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്താൽ wrong thing will come to you. അതും ഒരു പ്രശ്നമാണ്. മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ റൈറ്റ് തിങ്ങിനല്ല യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ wrong thing will come to you come to you. So എപ്പോഴും നമ്മുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരണം, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ വരട്ടെ എന്നുള്ളത് നിങ്ങൾ വിചാരിച്ചിരിക്കുക. And trust the timing of your life. എനിക്ക് ഈ മാർച്ചിൽ ഒരു ലോട്ടറി അടിക്കണം, പത്ത് കോടി അടിക്കണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കോടി വരില്ല. Okay, you would have to wait. പത്ത് കോടി വരേണ്ട സമയത്ത് മാത്രമേ പത്ത് കോടി വരുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ടൈമിംഗ് ഓഫ് ലൈഫ് ആവുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കി മുന്നിലോട്ടേക്ക് പോവുക. Okay, so thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe to my channel. And നിങ്ങൾക്ക് Personal reading വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. So thank you so much for watching this video.